നമസ്കാരം. പതിരും കതിരും. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയിൽ കൈതേരി സഹദേവൻ എന്ന കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. കാൽപന്ത് കളി എനിക്ക് വലിയ ഇഷ്ടമാണെടൂ. ഇടതുകാല് കൊണ്ട് ഗോളടിക്കണമെങ്കിൽ വലതുകാൽ ചവിട്ടി നിന്നേ പറ്റൂ. കളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് ചവിട്ടിയാലേ വീടെത്തൂ. എല്ലാ ദളിതരോടുമില്ല, പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ദളിതരെ മാത്രമേ പാർട്ടി ദളിതരായി കാണൂ. pinarayi ലെഫ്റ്റ് റൈറ്റ് ചവിട്ടി പനമരം പോലെ വളർന്ന പോലെയല്ല ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ദളിതരുടെ അവസ്ഥ. അവർ ലെഫ്റ്റ് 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 എന്ന് ചവിട്ടിക്കൊണ്ട് ഇടത്തേക്ക് തന്നെ പോകുന്നു. വെറുതെ പാർട്ടിക്കൊപ്പം നിന്നാൽ പോരാ, പാർട്ടിക്ക് വേണ്ടി പത്താളെ കൂട്ടാൻ കഴകത്ത് വേണം ഓരോ ദളിതനും. കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും പ്രതിയായ വേടനെ പാർട്ടിക്ക് വേണം. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് ഇരുപത് മണിക്കൂറോളം പോലീസിൻ്റെ അപമാനവും പീഡനവും സഹിച്ച പാമ്പാടി തോട്ടരികത്തെ ആർ ബിന്ദുവിനെ ദളിതയായി കാണാൻ പാർട്ടിക്ക് താല്പര്യമില്ല. ഒന്നുകിൽ പാട്ടുപാടണം, അല്ലെങ്കിൽ ചാതുർവർണ്ണ്യത്തിന് എതിരെ പൊരുതണം. ബിന്ദുവിന് പാട്ടുപാടാൻ അറിയില്ല, ചെയ്യാത്ത കുറ്റമേറ്റെടുത്ത് കള്ളിയാകാനും മനസ്സില്ല. അതുകൊണ്ടവർ താൻ അനുഭവിച്ച അപമാനത്തിന് പരിഹാരം തേടി കമ്മ്യൂണിസ്റ്റ് തമ്പ്രാന്മാർ വാഴുന്ന ശ്രീകോവിലിൽ പരാതിയുമായി ചെന്നു. അവിടെ ഇരിക്കുന്ന വിഗ്രഹങ്ങൾ ഏതെന്ന് അവർക്കറിയില്ല. തൻ്റെ മാനസിക വിഷമവും പരാതിയും എഴുതി കൊടുത്തു. പക്ഷേ അവിടെ ഇരുന്ന ഒരു മിന്നുന്ന തമ്പ്രാൻ ആ പരാതി വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, മോഷണം നടന്നാൽ പോലീസ് പിടിക്കും, പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോവുക. ഇത്രയും വലിയൊരു ഉപദേശം നൽകാൻ ആർക്കു കഴിയും? ആ മഹാനുഭാവൻ P ശശിയാണെന്ന് Bindhu പറയുന്നു. സർക്കാരിൻ്റെ നാലാം വാർഷികത്തിന് വേടൻ്റെ സംഗീത നിശ നടത്തിയും എസ് സി എസ് ടി സമ്മേളനം നടത്തിയും ദളിതരോടുള്ള പ്രേമം ആവർത്തിക്കുമ്പോഴാണ് ഒരു ദളിത് സ്ത്രീയെ മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് അന്യായമായി പീഡിപ്പിച്ചത്. പരാതിയുമായി ചെന്ന ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു കമ്മ്യൂണിസം ഇപ്പോൾ പൂണൂലിട്ട് ഉപനയനം കഴിഞ്ഞിരിക്കുകയാണെന്ന്, തനിക്ക് അയിത്തമുണ്ടെന്ന്. Bindhu വേല ചെയ്തിരുന്ന വീട്ടിലെ പതിനെട്ട് ഗ്രാം സ്വർണം മോഷണം പോയി. വീട്ടുടമയുടെ പരാതിയിലാണ് വേലക്കാരിയെ പോലീസ് പിടിച്ചത്. എന്നാൽ കളവ് പോയി എന്ന് പറഞ്ഞ സ്വർണം ഉടമയുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. അപ്പോഴയാളെ രണ്ട് തെറിയും വിളിച്ച് പോലീസ് ജീപ്പിൽ കയറ്റി ബിന്ദുവിനെ അവരുടെ വീട്ടിലെത്തിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നം തീരുമായിരുന്നു. പകരം പോലീസ് ചെയ്തത് എന്താണ്? എഫ് I R റദ്ദാക്കാതെ ബിന്ദുവിനെ പ്രതിസ്ഥാനത്ത് നിർത്തി. മേലിൽ ഈ നാട്ടിൽ കണ്ടുപോകരുതെന്നും എവിടെയെങ്കിലും പോയി ജീവിക്കാനും ഉപദേശിച്ചു. പെൺമക്കളെയും മോഷണക്കേസിൽ പ്രതിയാക്കുമെന്ന് വന്നപ്പോഴാണ് സ്നേഹനിധിയായ ആ പാവം അമ്മ ചെയ്യാത്ത കുറ്റം സമ്മതിച്ചത് എന്ന് ഓർക്കണം. പോലീസിൻ്റെ ഈ തെമ്മാടിത്തരങ്ങൾ പതിവാണെന്ന് പറയാം. അതിനെതിരെ പരാതിയുമായി ഒരു സാധു സ്ത്രീ കയറി വരുമ്പോൾ P Sasi ചെയ്യേണ്ടത് എന്തായിരുന്നു? എത്രയും വേഗം ഇതേപ്പറ്റി അന്വേഷിച്ച് നടപടിയെടുക്കാം, നിങ്ങൾ ധൈര്യമായി വീട്ടിൽ പോകുമെന്നല്ലേ പറയേണ്ടിയിരുന്നത്? അതല്ലേ ഹീറോയിസം? പകരം കമ്മ്യൂണിസം ചെയ്തത് എന്താണ്? ആ കടലാസിൽ യാതൊരു വിലയും കൽപ്പിക്കാതെ വലിച്ചെറിഞ്ഞു.
പിണുനാട്ടിലെ സ്ത്രീ സുരക്ഷയെപ്പറ്റിയൊക്കെ സഖാക്കളും വീണ ജോർജും തകർത്തടിക്കുന്നത് കേൾക്കുമ്പോൾ രോമാഞ്ചം തോന്നും. ഭക്ഷണം കൊടുക്കാതെയും കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെയും പോലീസ് നടത്തിയ ആ നീചമായ നാടകം ആരെ സുഖിപ്പിക്കാനായിരുന്നു? ഒരുപക്ഷെ ഏതോ വലിയ മുതലാളിയായിരുന്നിരിക്കും ആ പരാതിക്കാരൻ. ശശിക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടാണോ എന്തോ ബിന്ദുവിൻ്റെ പരാതി തുറന്നു നോക്കിയില്ല. ഒരു പാവത്തിനെ കസ്റ്റഡിയിലെടുത്ത് പട്ടിണിക്കിട്ടത് ചോദ്യം ചെയ്ത് ഒരു സഖാവും എം എൽ എയും ആ സ്റ്റേഷനിൽ പോയില്ല. ഇവിടെ രണ്ടാമത് നക്സൽ വരുമെന്ന് പറഞ്ഞ് ഒരു എം എൽ എയോ ലോക്കൽ സെക്രട്ടറിയോ കയറി ചെന്നില്ല. കാരണം Bindhu കലം തേച്ച് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കുന്ന ഒരു പാവമാണ്, കൈതത്തോട്ടത്തിൻ്റെ മുതലാളിയല്ല. ആയിരുന്നെങ്കിൽ ആനയെ കൊന്നാലും കേസ് വരില്ല, വനം വകുപ്പും കണ്ടില്ലെന്ന് നടിച്ചേനെ. ചാതുർവർണ്ണ്യത്തിനെതിരെ പോരാടുന്ന വേടനെ തൊടാൻ ഗോവിന്ദനും പാർട്ടിയും ആരെ അനുവദിക്കില്ല. കാരണം ജനക്കൂട്ടമെല്ലാം അയാൾക്കൊപ്പമാണ്. എന്നാൽ പാവങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയാൽ പാർട്ടിക്ക് അത് ബാധകമല്ല. തുടരും സിനിമയിലെ ജോർജ് സാറന്മാർ pinarayi ഭരണത്തിൽ തുടരുക തന്നെ ചെയ്യും. മുരുക എന്ന് വിളിച്ച് രക്ഷിക്കാൻ നമുക്കൊരു ബെൻസില്ല. സെലക്റ്റീവ് ദളിതർക്കായി ധീരധീരം ചാനലുകളിൽ വന്നിരുന്ന് അന്തിക്ക് പ്രസംഗിക്കുന്ന ആക്ടിവിസ്റ്റുകളെ ഈ വിഷയത്തിലും കാണണേ ഇന്ന് വൈകിട്ട് ചാനൽ ചർച്ചകളിൽ. നന്ദി.